നമ്മുടെ ഷോപ്പിൽ വന്നൊരു സെന്നാണ് കണ്ടോ. നമ്മൾ പല വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് വിനയൽ മാറ്റിട്ടിട്ട് പോയതാണ് എൻ്റെ ഫ്ലോർ. പുള്ളി പറഞ്ഞ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ പുള്ളി ഫ്ലോറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി, ക്ലീൻ ആയിരിക്കാൻ വേണ്ടി വിനയൽ മാറ്റ് കയറ്റിയിട്ടതാണ്. അത്യാവശ്യം പഴക്കമുള്ള വണ്ടിയാണ്, എന്നാലും പുള്ളി പറഞ്ഞൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ മാറ്റി കയറ്റിയപ്പം വണ്ടി മഴയത്ത് നനഞ്ഞ്, ആ മഴയത്ത് നനഞ്ഞുകൊണ്ട് ഈ ഇതുണ്ടോ, ഇവിടെ ഈർപ്പം പിടിച്ചിരിക്കും. ഈ ഈർപ്പം പിടിച്ചിരുന്നിട്ട് ഈ തട്ട് ദ്രവിച്ചു കണ്ടോ. ഇതാണ് വിനയൽ മാറ്റി ഇട്ടേക്കണേ കണ്ടോ, മാറ്റി മുകളിൽ ഇട്ട് വെച്ചേക്കണ കണ്ടോ. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും നമ്മളിത് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിനയൽ മാറ്റി ഇട്ടിട്ട് ഈ ഇവിടുന്ന് എപ്പോഴും ഈ ഫ്ലോർ മാറ്റ് എപ്പോഴും നനഞ്ഞിരിക്കും. ഇതിൻ്റെ ഇത് ഉണങ്ങത്തില്ല ഈ വിനയൽ മാറ്റ് മേളിൽ കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഫ്ലോർ പോയത്. ചെയ്തുണ്ടോ, ഇതുപോലെ അവസ്ഥ നിങ്ങളുടെ വണ്ടിക്കും വരാതിരിക്കട്ടെ കേട്ടോ.